സംസ്ഥാനത്ത് സ്കൂളുകൾ തുറന്നിട്ട് ഇത് മൂന്നാമത്തെ ആഴ്ച. എന്നാൽ Kottayam Karimadom government welfare U P school ഇതുവരെ തുറന്നില്ല. ഇവിടുത്തെ ഇരുപത്തിയേഴ് കുട്ടികളുടെ പഠനം മുടങ്ങിയിരിക്കുകയാണ്. സ്കൂൾ സ്ഥിതി ചെയ്യുന്ന വി കെ വി പാടശേഖരത്ത് വെള്ളം നിറഞ്ഞ് സ്കൂൾ പരിസരം മുഴുവൻ വെള്ളക്കെട്ടാണ്. സ്കൂൾ പ്രവർത്തിക്കുന്നത് പാടശേഖരത്തിന്റെ പുറംബണ്ടിലാണ്. വെള്ളപ്പൊക്ക സമയത്ത് പാടശേഖരത്ത് മട വീണ് വെള്ളം കയറി. സ്റ്റാഫ് റൂമിൽ ഉൾപ്പെടെ മുട്ടറ്റം വെള്ളമായിരുന്നു. ഇതേ തുടർന്ന് രണ്ടാം തീയതി ഇവിടെ സ്കൂൾ തുറന്നില്ല. വെള്ളം വറ്റിക്കുന്ന കാര്യത്തിൽ പാടശേഖര സമിതി കടുത്ത അനാസ്ഥയാണ് കാണിക്കുന്നതെന്ന് സ്കൂൾ അധികൃതർ പറയുന്നു. കുട്ടികളുടെ പഠനം മുടങ്ങിയതോടെ പി ടി എയുടെ നേതൃത്വത്തിൽ ജില്ലാ കളക്ടർക്ക് പരാതി നൽകി. മൈതാനത്തെ വെള്ളം വറ്റിക്കുന്നതിന് പാടശേഖര സമിതി അനാസ്ഥ കാട്ടുകയാണെന്ന് P T A president Maya Biju പറഞ്ഞു.
നമ്മുടെ സ്കൂളിൻ്റെ ചുറ്റും പാടശേഖരമാണ്. അത് മുഴുവൻ നിറഞ്ഞു കിടക്കുകയാണ്. അത് നിറഞ്ഞു കിടക്കുന്നത് മട പൊട്ടുകയും കൂടെ ചെയ്തായിരുന്നു. മട പൊട്ടി വെള്ളം അകത്തോട്ട് കയറി. പിന്നെ അത് പുറത്തോട്ട് അടിച്ച് കളയാൻ മൂന്ന് മോട്ടോർ തറയുണ്ട്. അതിൽ ഒരെണ്ണം മാത്രമാണ് പ്രവർത്തിക്കുന്നത്. അതിലിപ്പോൾ പ്രവർത്തിക്കുന്ന ഒരെണ്ണം മാത്രമാണ്. അതിപ്പം പാടശേഖരക്കാരത് മുന്നിട്ട് ചെയ്യത്തില്ലെന്നുള്ള രീതിയിൽ തന്നെ നിൽക്കുക. ഞങ്ങൾ കളക്ടർക്കും പഞ്ചായത്തിനും എല്ലായിടത്തും പരാതി കൊടുത്തു. എല്ലാവരും ചെയ്തു തരാമെന്ന് പറയുന്നതല്ലാതെ ഒന്നിനും ഒരു തീരുമാനമായിട്ടില്ല.
മൂന്നാഴ്ചയായിട്ടും സ്കൂൾ തുറക്കാൻ കഴിയാത്തത് ഏറെ ആശങ്ക ഉണ്ടാക്കുന്നതായും കുഞ്ഞുങ്ങളുടെ പഠനത്തെ ബാധിക്കുമെന്നും അധ്യാപകർ പറയുന്നു.
ഞാനിവിടെ കരിമഠ സ്കൂളിൽ വന്നിട്ട് അഞ്ച് വർഷമായി. അപ്പോൾ ഈ വെള്ളപ്പൊക്കത്തിൻ്റെ പ്രശ്നങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിലും എൻ്റെ അനുഭവത്തിൽ നേരിട്ട് ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു അനുഭവം എനിക്കുള്ളത്. അപ്പോൾ എൻ്റെ കുട്ടികൾ അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. ഞാനപ്പോൾ ടീച്ചർ എന്നുള്ളതിലുപരി ഞാൻ രക്ഷിതാവുമാണ്. അപ്പോൾ അതിൻ്റെതായ ഒരു ആശങ്കകൾ എനിക്കുമുണ്ട്. അപ്പോൾ ഒരാഴ്ച കഴിയുമ്പം ഓപ്പൺ ചെയ്യുമെന്നുള്ള പ്രതീക്ഷയിലായിരുന്നു. പക്ഷേ വെള്ളത്തിൻ്റെ ജലനിരപ്പ് ഉയർന്നുകൊണ്ടിരിക്കുന്നതല്ലാതെ ഒരു താഴ്ച കാണാൻ കഴിയുന്നില്ല. അപ്പോൾ അതിനൊരു അവസാനം കാണാൻ വേണ്ടിയിട്ടാണ് ഞാനും കൂടെ ഒരു രക്ഷിതാവെന്ന നിലയിലാണ് ഞാനിപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത്.
സ്കൂൾ പരിസരത്തു നിന്നും വെള്ളം ഇറങ്ങുന്ന വിധം പമ്പിംഗ് നടത്തി ഈ മാസം ഇരുപത്തിമൂന്നിന് സ്കൂൾ തുറക്കണമെന്ന് ജില്ലാ കളക്ടർ ജോൺ വി സാമുവൽ, അയ്മനം പഞ്ചായത്ത് കൃഷി ഓഫീസർ, പാടശേഖര സമിതി എന്നിവർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. News bureau, Kottayam.